നമസ്കാരം,
നമസ്കാരം, ന്യൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം. ചേട്ടാ, ഒരു മനസമാധാനമില്ലാത്ത വാർത്തകൾ കേട്ടോണ്ടാണ് നമ്മളിങ്ങനെ മുമ്പോട്ട് പോകുന്നത്.
അതെ അതെ, തീർച്ചയായും നമ്മൾ
നമുക്ക് നമ്മുടെ നാട്ടിലെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായോ?
സത്യം. കാരണം ഇത് ഇത് നമ്മൾ മാധ്യമപ്രവർത്തകരാണ്. നമ്മൾ ഈ പിന്നെ ഈ വാർത്തകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, നമ്മുടെ തൊഴിലിൻ്റെ ഭാഗം കരുതുമ്പം പോലും നമുക്ക് തന്നെ ആ ടെൻഷനാണ് ഇത് കണ്ടിട്ട്. കാരണം ഈ ദൃശ്യങ്ങൾ ഇതൊക്കെ കാണുമ്പോഴേ നമ്മൾ ആ നമ്മളതിൻ്റെ അമ്പരൊക്കെയാണ്. പലപ്പോഴും നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഈ ആളുകൾ പറയും ആ ദൃശ്യങ്ങൾ നിങ്ങൾ ഇതിനെ മറച്ചു കൊടുത്തു എന്നൊക്കെ പലപ്പോഴും ചോദിക്കും. ചില ദൃശ്യങ്ങൾ കാണും, ഭീകരമായ ദൃശ്യങ്ങൾ. അപ്പം അപ്പോൾ നമ്മൾ പലപ്പോഴും അടുത്ത് പറയാറുണ്ട്, അത് മാധ്യമരംഗത്തല്ലാത്ത ആളാണ്, ഇത് നമ്മൾ ആദ്യം ആദ്യം നേരിട്ട് കണ്ണുകൊണ്ട് കാണുന്നത് നമ്മളാണ്.
അതെ, മാത്രമല്ല ഇത് ഇത് മാസ്ക് ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ മാസ്ക് ചെയ്യാത്ത ആ ചിത്രം ഞങ്ങൾ കാണുന്നുണ്ട്.
അപ്പം അത്
അപ്പം ഞങ്ങളുടെ ആ ഒരു മനസ്സാലോചിച്ച് നോക്കുക.
കാണുന്നു.
അതായത് കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നു, ഭാര്യയെ ഭർത്താവ് പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു, ഇവിടെ കൊച്ചുകുട്ടികളെ ശ്വാസം മുട്ടിച്ച് അമ്മ തന്നെ കൊല്ലുന്നു. എന്തെല്ലാം തരത്തിലുള്ള വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച്.
ഇല്ല, അമ്മമാരെ ഈ അമ്മമാരെ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന കുറെ കാലങ്ങളെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കേരളത്തിന് സംഭവിച്ചതാണ്.
അതെ, അല്ല, കൊന്നിട്ട് കൂടെ ജീവിക്കുന്ന ആൾക്ക് മെസ്സേജ് അയക്കുന്നു, ഞാൻ കൊന്നു എന്ന് പറഞ്ഞ്.
അതൊരു
പാലക്കാട് ഷൊർണൂർ നടന്ന സംഭവമാണ്. ഒരു കൊച്ചു കുഞ്ഞിനെ, ഒന്നര വയസ്സുള്ള കൊച്ചു കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊന്നിട്ട് ആ കുട്ടിയുടെ അച്ഛന് മെസ്സേജ് അയച്ചിരിക്കുന്നു. ഭർത്താവല്ല, കുട്ടിയുടെ അച്ഛൻ മെസ്സേജ് അയച്ചിരിക്കുന്നു, ഞാൻ കൊന്നു, നമ്മുടെ മോളെ ഞാൻ കൊന്നു എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിരിക്കുന്നു. ആ ഒരു മാനസികാവസ്ഥ, ഇത് നമ്മൾ കേരളത്തിലല്ലേ ജീവിക്കുന്നത് തോന്നിപ്പോവുകയാണ്. മറ്റേതോ ഒരു ഒരു സ്വപ്നലോകത്ത് അല്ലെങ്കിൽ നമ്മളൊരു മായാലോകത്ത് ജീവിക്കുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. ഇത്രയും വിദ്യാഭ്യാസമുണ്ടെന്ന് പറയപ്പെടുന്നവർ, ഇത്രയും സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട് എന്ന് പറയപ്പെടുന്നവർ, രാഷ്ട്രീയ പ്രതിബദ്ധതയുണ്ട് എന്ന് പറയപ്പെടുന്നവർ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ
ഈ ഒരുപാട് അമ്മമാർ അവരുടെ കാമുകന്മാർക്ക് വേണ്ടി മക്കളെ കൊന്ന കഥകൾ നമ്മൾ വർഷങ്ങളായി, ഇപ്പം കുറച്ച് രണ്ട് മൂന്ന് വർഷങ്ങളായി നമ്മൾ നിരന്തരം കൊടുക്കുന്നുണ്ട്.
കേട്ടോണ്ടിരിക്കുകയാണ്.
അത് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. നമ്മളെ മനസ്സാക്ഷിയെ
ഏതാനും വർഷം മുമ്പ് കണ്ണൂര് പാറക്കെട്ടിൽ തലക്കടിച്ചൊരു കുഞ്ഞിനെ കൊന്നു.
തലക്കടിച്ചു വന്നു, തലക്കടിച്ചു വന്നു. അതിവിടെ തിരുവനന്തപുരത്ത് തന്നെ ആ ഒരു ടെക്നോ പാർക്കിലെ ജീവനക്കാരെ ചെയ്ത് ആ
ആ അതെ, ആ കാമുകൻ വന്ന് കുട്ടിയെ കൊന്നു, ഈ തള്ള കൂട്ടു നിന്നു, ഭർത്താവിൻ്റെ അമ്മയും കൊന്നു.
കുട്ടിയെ കൊന്നു. കുട്ടിയും ഭർത്താവിൻ്റെ അമ്മയും. ഭർത്താവിനെ കൊല്ലാൻ കൂടെ വന്നാണ്, അയാളെ കൊല്ലാൻ കിട്ടിയില്ലെന്ന് പറഞ്ഞു, ഇല്ലായിരുന്നു.
അയാൾ വീട്ടിലില്ലായിരുന്നു. ഇതൊക്കെ ഇവിടെ നടക്കുകയാണ്. അതായത് ലോ ആൻഡ് ഓർഡർ എന്ന് പറയുന്ന ഒരു സംവിധാനം, അല്ലെങ്കിൽ ഇവിടെ ഒരു ക്രിമിനൽ പശ്ചാത്തലം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ കുറ്റകൃത്യങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുന്നു. അത് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയും സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിലുമൊക്കെ വ്യക്തമായ കണക്കുകളുണ്ട്. ഏതാ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസ് മാത്രം
അപ്പൊ ഇതിന് ഇതിന് ഇതിന്റെ ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ തിരുവനന്തപുരത്ത് നടന്ന ആ കൊച്ചു കുഞ്ഞിനെ കാണാതായത്.
കാണാതായത്. ഇതിനു മുൻപ് അബിഗേൽ എന്ന കുഞ്ഞിനെ കാണാതായി, കൊല്ലം ജില്ലയിലെ ഓയൂരാണ് കാണാതായത്. ഇതുപോലെ തന്നെ ഈ കുട്ടിയെ ഉപേക്ഷിച്ച ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി ഈ കുഞ്ഞിനെയും.
അത് കുറച്ചും കൂടെ മുതിർന്നൊരു കുട്ടിയായതുകൊണ്ട് അതിന് സംസാരിക്കാനെങ്കിലും പറ്റി. ഈ കൊച്ചു രണ്ട് വയസ്സുള്ള കുട്ടിയാണ്.
അതെ
അതെങ്ങനെ അവസാനം അവനെ കണ്ടെത്തിയതിൻ്റെ ഓട ഒരു വലിയ ഒരു കുഴിക്കകത്തുനിന്നാണ്.
അതെ,
ഇതൊക്കെ എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാവുന്നില്ല.
എല്ലാം ഒരുതരം നമ്മൾ ആശങ്കയോടെ, ഒരുതരം അന്താളിപ്പോടെയാണ് ഇത്തരം വാർത്തകളെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കേരളം പോലെ ഒരു നാട്ടിൽ സംഭവിക്കും എന്ന് മുമ്പൊന്നും നമ്മൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകില്ല. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഇത് സംഭവിക്കുന്നു. ഇത് കണ്ടെത്തേണ്ട, നിയന്ത്രിക്കേണ്ട, ഇതിനു വേണ്ട നടപടികൾ എടുക്കേണ്ട സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്, അതായത് അത്യാവശ്യമായി ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ്. പക്ഷേ പോലീസ് വളരെ കാര്യമായി തന്നെ ഇടപെട്ടു, മാധ്യമങ്ങളും കാര്യമായി തന്നെ ഇടപെട്ടു കുട്ടിയെ കണ്ടെത്തുന്നതിൽ.
തീർച്ചയായും തീർച്ചയായും അല്ല, ഒന്നുകൂടെ അന്ന് നമ്മൾ അബിഗേലിന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ തന്നെ മാധ്യമങ്ങൾ വളരെ ശക്തമായി തന്നെ നിന്നു, ഒപ്പം പോലീസും നിന്നു.
അതെ,
അത് അത് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ള വളരെ സന്തോഷകരമായ കാര്യമാണ്. പക്ഷേ എനിക്ക് ഞാനും ആദ്യം കരുതിയത് ഒരുപക്ഷെ ഈ കുഞ്ഞ് ഭിക്ഷാടന മാഫിയപ്പെട്ടത് ആ ഒരു അതിൽ കൂട്ടം. പക്ഷേ പിന്നെ ഞാൻ മനസ്സിലായത് അതല്ല എന്നുള്ളത്.
ഉം ഉം
ഇവരുടെ തേൻ കച്ചവടത്തിന് വന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ഉം ഉം
സത്യം പറഞ്ഞാൽ അതേക്കുറിച്ചൊക്കെ ഒരുപാട് അന്വേഷണം നടക്കുന്നുണ്ട്.
അന്വേഷിക്കണം. ഇപ്പം കുട്ടിയെ കിട്ടി എന്തായാലും അവരുടെ കുട്ടി, ആര് ആരുടെ കുട്ടിയായാലും കുഞ്ഞാണ്, അതിനെ കിട്ടി തിരിച്ചു കിട്ടി.
കാരണം കുഞ്ഞാണ്,
പക്ഷെ ഇവർ എന്തിനിവിടെ വന്നു, ഇവരുടെ ഉദ്ദേശം എന്താണ്? മാത്രമല്ല, ഇപ്പോൾ ഞാൻ ഒരു വാർത്ത ചെയ്തിരുന്നു, വളരെ തന്ത്രപ്രധാനമായ ഒരു മേഖലയിലാണ് ഇവർ വന്ന് തമ്പടിച്ചത്, അല്ലേ?
അതാണ് ഞാനും പറയാൻ വന്നത്. അത് വളരെ പ്രധാനമാണ്. അതിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ V S S C Vikram Sarabhai space centre ഉണ്ട്, തിരുവനന്തപുരം വിമാനത്താവളമുണ്ട്, അവിടെ അതിനകത്ത് തന്നെ വ്യോമസേനാ താവളമുണ്ട്, ബ്രഹ്മോസ് ബ്രഹ്മോസിൻ്റെ ആസ്ഥാനം അവിടെയാണ്, റെയിൽവേ പാത കടന്നു പോകുന്നുണ്ട്, മെയിൻ റോഡ് കടന്നു പോകുന്നുണ്ട്.
ബ്രഹ്മോസിന്റെ ആസ്ഥാനം കടന്നു പോകുന്നു.
ഒരുപക്ഷെ ഈ കടലും പിന്നെ ട്രെയിനും പ്ലെയിനും റോഡും എല്ലാം കൂടെ ഒരുമിക്കുന്ന ഇന്ത്യയിലെ ഏക സ്ഥലം ഇതാണ്.
ഇന്ത്യയിലെ അല്ല, ലോകത്ത് തന്നെ ഏക സ്ഥലമായിരിക്കും ഇത്.
ചിലപ്പോൾ ഇതായിരിക്കാം.
നമ്മളതാ ഞാനത് ആ വാർത്ത സൂചിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ,
അപ്പൊ അത്രയും തന്ത്രപ്രധാനമായ അതീവ സുരക്ഷാ മേഖലയിൽ അവിടെ ഒരു സി സി ടി വി പോലും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
അത്ഭുതമാണത്, അത് അത്ഭുതമാണ്. കാരണം അവിടെ വെറും ഒരു സി സി ടി വി അല്ല, അവിടെ സി സി ടി വിയുടെ നിര വയ്ക്കണം. കാരണം ഇത്രയും സുരക്ഷിതത്വം ആവശ്യമായ സ്ഥാപനങ്ങളുള്ള ഉണ്ട് ഉണ്ടുണ്ട്.
ഇപ്പൊ പെട്ടിക്കടകളിൽ വരെയുണ്ട് സി സി ടി വി. ഇത്രയും തന്ത്രപ്രധാനമായ കേന്ദ്ര സർക്കാരിന്റെ പ്രതിരോധ വകുപ്പിന്റെ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ആ മേഖലയിൽ, ഇത്രയധികം സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ആ മേഖലയിൽ ഒരു സി സി ടി വി പോലുമില്ല. മാത്രമല്ല, ഈ നാടോടിക്കൂട്ടം അവിടെ വന്ന് എന്തിനു തമ്പടിച്ചു? തേനെടുക്കാനാണെന്ന് പറയുന്നു. ഞാൻ വിശ്വസിക്കുന്നില്ല.
ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം നഗരത്തിൽ തേനെടുക്കുക എന്ന് പറഞ്ഞാൽ കാട്ടിനകത്ത് തേനെടുക്കാൻ പോവാം. നഗര ഞങ്ങളെ ഞങ്ങളെ നെടുമങ്ങാട്ടൊക്കെ ഞങ്ങളുടെയൊക്കെ അവിടെ പ്രോപ്പർട്ടിയിൽ ഈ തേൻ കൂട് കൊണ്ട് വെച്ചിട്ട് പോകും ഈ റബ്ബറിന്റെ കടയിൽ. എന്നിട്ട് പ്രതിഫലമല്ല, തിരിച്ച് അവർ തേനൊക്കെ ആയി കഴിയുമ്പോൾ അവർ എടുക്കാൻ വരുമ്പോൾ കുറേ തേൻ നമുക്ക് കൂടെ തരും, അത്ര അല്ലാതെ പൈസ പരിപാടിയൊന്നുമില്ല. അപ്പം നാട്ടുമ്പുറങ്ങളിൽ ഇതൊരു സ്ഥിരം രീതിയാണ്. പക്ഷെ നഗരത്തിൽ തേനെടുക്കാൻ വന്ന എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം തേൻ പിന്നെ ഈ പലരും പലരും പറയുന്നത് ഈ ഫ്ലാറ്റുകളൊക്കെ ഇങ്ങനെ വലിയ തേനീച്ച കൂട് കാണുമല്ലോ, അതെങ്ങനെ എടുക്കുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
നഗരത്തിൽ എവിടെ തേൻ, എവിടെ തേൻകൂട്, തേനീച്ചക്കൂട്? ഉം.
കാരണം അത് പലപ്പോഴും നിൽക്കുന്നത് നമുക്ക് പിടി കിട്ടാത്ത സ്ഥലത്താണ് നിൽക്കുന്നത്,
മാത്രമല്ല, ഈ തേൻ വിൽക്കാനും മാത്രമുള്ള തേനൊന്നും അങ്ങനെ കിട്ടുകയില്ല.
കിട്ടില്ല.
ഒരു ബൾക്കായിട്ട് ഒരു ഒരു വലിയ അളവിൽ തേൻ കിട്ടാനുള്ള സാധ്യത വളരെ തുച്ഛമാണ്.
മാത്രമല്ല ഈ കുട്ടിയുടെ ബന്ധുക്കൾ, ഈ അച്ഛൻ്റെ ബന്ധുക്കൾ, ഇവർ റോഡ് സൈഡിൽ ഇങ്ങനെ ടെന്റ് കെട്ടി കഴിയുന്ന ഇവരുടെ ബന്ധുക്കൾ വിവരം അറിഞ്ഞു തന്നെ വന്ന ഫ്ലൈറ്റിലാണ്, ഫ്ലൈറ്റ് ഹൈദരാബാദ്.
ബാംഗ്ലൂരിൽ നിന്ന് വന്ന ഫ്ലൈറ്റിലാണ്, ഹൈദരാബാദോ ബാംഗ്ലൂരോ, മാതൃഭൂമിയിൽ ബാംഗ്ലൂരിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ആ ഫ്ലൈറ്റ്.
ആ എവിടെന്നെങ്കിലും ആകട്ടെ, ഫ്ലൈറ്റ് പിടിച്ചാ ഓടിയെത്തിയത് കുട്ടിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും അമ്മായിയൊക്കെ, അച്ഛൻ്റെ സഹോദരിയൊക്കെ.
അതെ, ഇതൊക്കെ തന്നെ ആകെ സംശയിപ്പിക്കുന്നതാണ്. കാരണം ഇവർക്ക് അവിടെ വേറെ വീടുണ്ടെന്നും സംവിധാനം ഉണ്ടെന്നൊക്കെ പറയുന്നു ഒന്ന് അങ്ങനെ അത് സത്യമാണെങ്കിൽ ഇവരെന്തിനാണ് റോഡ് സൈഡ് ടെന്റ് കെട്ടി ഇത്തരം യാതൊരു ഇവർക്ക് പരിചയമില്ലാത്തൊരു സ്ഥലം എന്ന് വേണം നമ്മൾ കരുതാൻ.
ഉം.
നമുക്കറിയില്ല, പരിചയമില്ല എന്ന് കരുതുന്ന സ്ഥലം മറ്റൊരു സംസ്ഥാനത്തെ ഒരു സ്ഥലത്ത് ചെന്ന് ഇത്രയും തന്ത്രപ്രധാനമായ സ്ഥലത്ത് ചെന്ന് ഒരു ഒരു വിജനമായ സ്ഥലത്ത് ഇതുപോലെ ടെന്റ് കെട്ടി താമസിക്കുക അവിടെ ഇത്രയും, അത് ഒരു കൊച്ചല്ല, വേറെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, മൂന്നാല് കുട്ടികളുണ്ട്.
നാല് നാല് കുഞ്ഞുങ്ങളുണ്ട്.
എന്ത് ഗ്യാരണ്ടിയാണ് അങ്ങനെ അക്കാര്യത്തിൽ?
ഇത് ഇത് പരിശോധ ഇത് ഇതിനോടൊപ്പം ഈ കുട്ടിയെ ആര് തട്ടിക്കൊണ്ടുപോയി എന്നതിനൊപ്പം ഇവരെന്തിനിവിടെ വന്നു പശ്ചാത്തലം
മാത്രമല്ല എനിക്കൊരു സംശയം, ഇവരുടെ പശ്ചാത്തലം, ഈ കുട്ടിയുടെ വീട്ടുകാരെന്ന് പറയപ്പെടുന്ന ഇവരുടെ പശ്ചാത്തലം നിർബന്ധമായി പരിശോധിക്കും.
പരിശോധിക്കണം, അന്വേഷിക്കണം, അതിനെക്കുറിച്ച് അന്വേഷിക്കണം, വിശദമായിട്ട് തന്നെ അന്വേഷിക്കണം.
അതെ,
മാത്രമല്ല ഇതുപോലെ അജ്ഞാത സംഘങ്ങൾ പലപ്പോഴായിട്ട് പലയിടങ്ങളിലായിട്ട് കാണപ്പെടുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്
അതായത് അവരെ ഒരു ഒരാഴ്ച നമ്മളവിടെ കാണും, പിന്നെ അവരെ അവിടെ കാണില്ല.
ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. നമ്മളിവിടെ ഈ പട്ടം ജംഗ്ഷനിലൊക്കെ തന്നെ ഈ ഭിക്ഷ വളരെ പ്രായമുള്ള ആൾ ഭിക്ഷാടനക്കാരുണ്ട്. അവർ പേനയൊക്കെ വിൽക്കാൻ നടക്കുന്നവർ, പേന വിൽപ്പന കളിപ്പാട്ടങ്ങൾ, ചെറിയ കളിപ്പാട്ടങ്ങൾ, പിന്നെ വിൻഷീ കാറിൻ്റെ വിൻഷീൽഡ് വിൽക്കുന്നവരൊക്കെ ഉണ്ട്.
പേന വിൽക്കാൻ, അതുപോലെ കളിപ്പാട്ടങ്ങൾ വിൽക്കാൻ, പിന്നെ വിൻഷീൽഡ്, മറ്റേ ഈ കാറിന്റെ വിൻഷീൽഡ് വിൽക്കാൻ കാണുന്നില്ല.
പക്ഷെ പിന്നെ നമ്മളവരെ കാണുന്നില്ല, ഇടക്കാലങ്ങളിൽ അവരെ കാണുന്നുണ്ട്. ഈ വേറെന്നുള്ളത് ഈ bhikshatana mafia എന്ന് പറയുന്ന ഒരു സംഗതി നമ്മുടെ കേരളത്തിൽ ഉടനീളം വ്യാപകമാണ്. പക്ഷെ തിരുവനന്തപുരം, കൊച്ചിയും പോലുള്ള വലിയ നഗരങ്ങളിൽ ഇതിപ്പം വളരെ ശക്തമാണ് ശക്തമാണ്.
ശക്തമാണ്.
കാരണം ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, പലപ്പോഴും നടന്നു പോകാറുള്ളപ്പോഴൊക്കെ തന്നെ വളരെ പ്രായമുള്ള സ്ത്രീകൾ കൈക്കുഞ്ഞുങ്ങളെ വെച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഉം ഉം
ഒരിക്കലും ഇവർ പ്രസവിക്കാൻ സാധ്യതയില്ല. നമുക്ക് അവരുടെ പ്രായം, അവരാളെ കാണാൻ നമുക്കറിയാം. ഇത്രയും കൊച്ചു കുഞ്ഞുങ്ങൾ ഉള്ള നല്ല പ്രായമുള്ള സ്ത്രീകളാണ്.
ഉം
മാത്രവുമല്ല അവിടെ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കുഞ്ഞുങ്ങൾ എപ്പോഴും ഉറങ്ങുകയാണ്.
ഉം
ഈ കൊച്ച് ഉണർന്നതായിട്ടോ കരയുന്നതൊന്നും നമ്മൾ കാണുന്നില്ല.
ഉം
എപ്പോൾ ഇവർ മടിയിലിങ്ങനെ കുഞ്ഞിരിക്കുന്നു, കൊച്ചിങ്ങനെ ഉറങ്ങുന്നുണ്ട്.
ഉം ഉം
അപ്പോൾ അതെന്തെങ്കിലും മരുന്നോ കൊടുത്ത് കൊച്ചിനെ കുഞ്ഞുങ്ങളെ ഉറങ്ങി കിടത്തിയിരിക്കുന്നതാണോ എന്നൊക്കെ, അതെ സ്വന്തം കുഞ്ഞുങ്ങളാണോ തട്ടിയെടുത്തുകൊണ്ടുവന്നതാണോ ഒന്നും അറിയില്ല.
സ്വന്തം കുഞ്ഞുങ്ങളാണോ? ഉം
മാത്രവുമല്ല കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ ഞാൻ മറ്റു വേറൊരു ചാനൽ ജോലി വെളുപ്പാങ്കാലത്തെ ഡ്യൂട്ടിക്ക് പോയ സമയത്ത് ഞങ്ങൾ കൂടെ ഷിഫ്റ്റുള്ള മറ്റൊരാളെ ഞങ്ങൾ പിക്ക് ചെയ്യാൻ വേണ്ടി പോകുമ്പം ആ തമ്പാനൂർ ഫ്ലൈ ഓവർ, ആ ന്യൂ തിയേറ്ററിൻ്റെ ആ ഭാഗത്ത് തെക്കാട്ടുള്ള ഫ്ലൈ ഓവറിൻ്റെ അവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച പുലർച്ചെയാണ്, അഞ്ചു മണിയാവുന്നേ ഉള്ളൂ. ഒരു ട്രക്കർ എന്ന് പറഞ്ഞ ജീപ്പ് പോലത്തെ ഒരു ഹിന്ദുസ്ഥാൻ്റെ ഒരു വണ്ടി ഉണ്ടല്ലോ, അതിൽ വന്ന് കുറേ പേർ, കുട്ടികളില്ല ആ കൂട്ടത്തിൽ, കുറേ പേര് വന്ന് ഇറങ്ങിയാണ് ഭിക്ഷക്കാർ, ഭിക്ഷാപാത്രം ഇതൊക്കെ വെച്ചുകൊണ്ട്.
ഉം ഉം
നമ്മൾ ചില സിനിമയിലെ കാണുന്നത് പോലെ ഇവരെല്ലാവരും കൂടെ ഇറങ്ങി ജീപ്പിൽ നിന്ന് പടപടാ ഈ ട്രക്കറും ചാടി ഇറങ്ങി ഇവർ തമ്പാനൂർ ഭാഗത്തേക്ക് നടന്നു വരുന്നത്.
ഉം
അപ്പോൾ നമ്മളത് പറയുകയും ചെയ്തു. അന്ന് നമ്മുടെ ഒരു ക്യാമറ അങ്ങനെ രാവിലെ ആളെ പിക്കാൻ പോകുന്നില്ലേ. അപ്പൊ നമുക്ക് മനസ്സിലായ കാര്യമാണ് ഇതൊക്കെ എവിടെ നിന്നൊക്കെയോ ഇവരെ കൊണ്ടുവരുന്നുണ്ട് ഈ bhikshatana mafia. ഇവർ ഭിക്ഷക്കാരല്ല, ഭിക്ഷാടന തൊഴിലാളികളാണെന്ന് വേണം പറയാം.
അതെ, അവർക്ക് ശമ്പളമായിരിക്കും, ദിവസ ശമ്പളമായിരിക്കും, കമ്മീഷനും കാണും.
ശമ്പളമായി ഇവർ നിരീക്ഷിക്കാൻ ആളുണ്ടെന്നാണ് പറയുന്നത്. ഈ കിട്ടുന്ന പൈസ ഇവർ അടിച്ചു മാറ്റി കളയുമെന്ന് അറിയാൻ വേണ്ടി നമ്മളറിയില്ല.
ഉം ഉം
ഒരുപക്ഷെ ഇവർക്ക് ചുറ്റും ഇവർ ഇത്തരം നിരീക്ഷിക്കുന്ന ആളുകളൊക്കെ അവിടെ ഉണ്ടാവുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും തട്ടിപ്പ് നടത്തിയാൽ അതിഭീകരമായ രീതിയിൽ ഇവരെ മർദ്ദിക്കുന്ന ആളുകളെ കൊണ്ടുപോലും.
ഉം അപ്പം നമ്മൾ എല്ലാം ദുരൂഹമാണ്, പല കാര്യങ്ങളിലും പലതും അങ്ങോട്ട് കൂടിച്ചേരുന്നില്ല. നമ്മൾ ആ ഒരു അവസ്ഥയിൽ, അതായത് മനസമാധാനം ഇല്ലാത്ത അവസ്ഥയിൽ, ഇത് ഇവരുടെ ഉദ്ദേശം എന്താണ്? ഇവർ ഭിക്ഷാടനം മാത്രമാണോ നടത്തുന്നത്, അല്ലെങ്കിൽ നാടോടികളായി നടന്ന് തേൻ വിൽക്കുകയോ അല്ലെങ്കിൽ മറ്റ് സാധനങ്ങൾ വിൽക്കുകയോ മാത്രമാണോ ചെയ്യുന്നത്? ഇവർക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? വീട്ടിൽ കയറിയുള്ള മോഷണം, ഇതുപോലെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകൽ, ഇങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഇവർ ഏർപ്പെടുന്നുണ്ടോ? ഇവർ ഇവിടെ ഒരു ഇന്റലിജൻസ് സംവിധാനമുണ്ട് കേരളത്തിൽ.
അതെ,
ഇതൊന്നും അന്വേഷിക്കാൻ ആരുമില്ല. ഇവിടെ ആരൊക്കെ വരുന്നു, എന്തൊക്കെ ചെയ്യുന്നു? ഇവിടെ ബംഗ്ലാദേശിൽ നിന്ന് വേലി ചാടി വന്നവൻ വരെ ഇവിടെ ആധാർ ഉണ്ടാക്കി ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്.
ഇവിടെ പലരും വരുന്നു, പലരും അജ്ഞാതരാണ്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന് തൊട്ട് താഴെയായിട്ട് ഒരു വീടുണ്ട്. ആ വീ ആ വീട്ടിൽ ഒരാഴ്ച ഒരു ഗ്രൂപ്പായിരിക്കും, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ.
ആ ആ
അത് കഴിഞ്ഞൊരു രണ്ടാഴ്ച കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ അവരൊന്നും ആയിരിക്കില്ല. അപ്പൊ നമ്മൾ ധരിക്കുന്നത് ബംഗാളിൽ നിന്നോ വല്ലതും തൊഴിലിന് വന്നവരായിരിക്കും എന്നാണ്. നമ്മൾ അതിനെക്കുറിച്ച് കാര്യമായി അന്വേഷിക്കാൻ പോയില്ല. പക്ഷേ അവിടുത്തെ റെസിഡൻസ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് ഞാൻ അവരോട് സൂചിപ്പിച്ചു, ഈ ഇവിടെ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന, അപ്പോൾ പറഞ്ഞ ആ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന വ്യക്തി വിടില്ല, ആ ഹൗസ് ഹൗസ് ഓണർ വിടില്ല, വീട്ടുടമസ്ഥന് വിടില്ല, പുള്ളിയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ഏതോ ഏജന്റ് വന്നിട്ട് പുള്ളിയെ ഫോൺ ചെയ്ത് സംസാരിച്ച് പൈസ റെഡിയാക്കിയിട്ട് ഇങ്ങനെ ചെയ്യുകയാണ്. അയാൾക്ക് പൈസ കിട്ടിയാൽ മതി. ഇതെന്താണ് ഇവരുടെ ഉദ്ദേശം? ഇവരെന്തിനാണ് വരുന്നത്? പല പ്രായക്കാർ, ചെറു കൊച്ചു കുട്ടികൾ മുതൽ ഏതാണ്ട് പതിമൂന്ന് പതിനാല് കുട്ടികളുണ്ട്. എൻ്റെ മോനൊരു ദിവസം എണ്ണി എത്ര കുട്ടികൾ അവിടെ ഉണ്ടെന്ന്.
അതെ ആ ആ അപ്പൊ മിക്കവാറും ഇത് ഇത്തരം ഇതായിരിക്കാം, കുഞ്ഞുങ്ങളോട് രാവിലെ ഇറങ്ങുന്നതായിരിക്കാം, bhikshatana മാഫിയപ്പെട്ടതായിരിക്കാം.
കൈക്കുഞ്ഞടക്കം പതിനാല് കുട്ടികളുണ്ട്. ആ ആയിരിക്കാം ആയിരിക്കാം. നല്ല വേഷം ധരിച്ചവരുണ്ട്, മോശം വേഷം ധരിച്ചവരുണ്ട്, പ്രായമായവരുണ്ട്. ഇവരൊക്കെ എന്ത് തൊഴിലാണ് ചെയ്യുന്നത്? എന്താണ് അവർ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഹിന്ദി ഭാഷ പോലും അവർക്ക് അറിയില്ല, വേറെ ഏതോ ഭാഷയാണ് പറയുന്നത്.
ഇല്ല, ആ അതെ അതെ അതെ
അപ്പം ആ രീതിയിൽ ഇവിടെ പലയിടത്തായി പല ക്യാമ്പുകളിലായി പലരും തമ്പടിച്ചിരിക്കുന്നു. ഞാൻ തിരുവനന്തപുരത്തെ കാര്യം മാത്രമാണ് പറയുന്നത്, മറ്റ് ജില്ലകളിലും ഇങ്ങനെ നടക്കുന്നുണ്ടാകാം.
ഉണ്ടുണ്ട്. ഞാൻ കൊച്ചിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരിക്കൽ വർഷങ്ങൾക്ക് മുമ്പ് ഈ എന്താണ് ഈ രാജസ്ഥാൻ സ്ത്രീകളുടെ വേഷം ഇട്ട ആ തല തുണി കേട്ടോ, അവർ അവർ ഈ ernakulam ത്തെ എം ജി റോഡിലും അവിടെ മറൈൻ ഡ്രൈവിലും ആ ഭാഗത്തും എല്ലായിടത്തും ഇവർ ഒരു നിശ്ചിത അകലത്തിൽ ഇവരിയ്ക്കുകയാണ്.
ഉം ഉം തലേ തുണിയൊക്കെ ഇട്ട് ഉം ഉം ഉം
അപ്പൊ നമുക്ക് ആദ്യം ഒരു അത്ഭുതം തോന്നി, ഇത് എന്താ സംഭവം എന്നുള്ളത്.
ഉം
അന്ന് അവസാനം ഞാൻ പരിചയമുള്ള നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മുടെ സഹപ്രവർത്തകരെ, മാധ്യമപ്രവർത്തകരെ പലരും വിട്ടു കഴിഞ്ഞപ്പോൾ ഇവർ ഒരിക്കലും മനസ്സിലാവാത്ത ഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങി. ഒരു പക്ഷേ തട്ടിപ്പാവാനും സാധ്യതയുണ്ട്.
ഉം ആ അവരുടെ ലോക്കൽ ഭാഷയായിരിക്കും, നമുക്കത് അറിയില്ലല്ലോ.
അതായിരിക്കാം ഇവർ ഇവർ ചോദിച്ചതെന്നല്ല ഒരു ഉത്തരം പറയുന്നത്. ഇവർ അറിയാവുന്ന മുറി ഹിന്ദിയിലെ ചോദിച്ചെങ്കിലും നമുക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഉം
അപ്പൊ ഇത് എല്ലാം ഈ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന വേറെ ശ്രദ്ധിച്ചിട്ടുണ്ടോ സുദർശൻ, തിരുവനന്തപുരത്ത് കൊച്ചിയിലൊക്കെ തന്നെ പ്രധാന നല്ല ഭക്ഷണം കിട്ടുന്ന ഹോട്ടലുണ്ടല്ലോ അറിയപ്പെടുന്ന, ഈ ഹോട്ടലിന്റെ ഒക്കെ മുന്നിൽ ഇവരിരിപ്പുണ്ട്.
ഉം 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 ഉം
ഇവർ ഈ കുഞ്ഞുങ്ങളെ വെച്ചുകൊണ്ടിരിക്കും. മനുഷ്യൻ ചിലപ്പം നമ്മൾ കുടുംബമായി നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നമ്മളെ കുട്ടികളുമായിട്ട് അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ കാണുന്ന ഈ കാഴ്ചയാണ് സ്വാഭാവികമായിട്ടും നമ്മൾ സത്യം പറഞ്ഞാൽ ഇത് ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആണ്.
ഉം
അപ്പോൾ നമുക്കെന്ത് തോന്നുന്നു, എൻ്റെ ദൈവം എൻ്റെ കുഞ്ഞ് ആയിട്ട് നല്ല ഭക്ഷണം കഴിച്ചിട്ട് ഈ കുട്ടിയെ കൊച്ചുകൊണ്ട് ഇവരിങ്ങനെ നോക്കിയാണല്ലോ എന്ന് പറയുമ്പോൾ അഞ്ച് രൂപ കൊടുക്കാമെന്ന് മനസ്സിലാക്കി ഇരുപത് അമ്പത് രൂപ കൊടുക്കും.
ഉം ഉം അതെ.
സത്യമാണത്. അത് ഇതൊക്കെ ഇതിനൊന്നും നോക്കാനൊന്നും ഇവിടെ ആരും സംവിധാനമില്ല.
ഉം
കേരളം ഭിക്ഷാടനം നിരോധിച്ച സംസ്ഥാനമാണ്. മാണി സാർ മന്ത്രിയായിരുന്നപ്പോഴാണ് അതിൻ്റെ തീരുമാനം എടുത്തത്.
അതെ.
അന്ന് എം കെ മുനീർ ആയിരുന്നു തോന്നുന്നു ഈ സാമൂഹ്യ ക്ഷേമ ചുമതല വഹിച്ചിരുന്നത്.
ഉം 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 സാമൂഹ്യക്ഷേമ വകുപ്പ് അല്ലേ? കാരണം പുനരധിവസിപ്പിക്കാൻ സർക്കാർ കേന്ദ്രങ്ങളുണ്ട്, മറ്റ് ചില മതസ്ഥാപനങ്ങളുടെ കേന്ദ്രങ്ങളുണ്ട്.
ആ
ശാന്തിഭവൻ ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് കേന്ദ്രം, എനിക്ക് അതിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് കോട്ടയം, എനിക്കറിയാതുകൊണ്ട് ഒരുപാടുണ്ട്.
ഉണ്ട്, ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്
പക്ഷേ അവയൊന്നും പ്രവർത്തിക്കുന്നില്ല, അല്ലെ അല്ലെങ്കിൽ വേണ്ട രീതിയിൽ പ്രവർത്തിപ്പിക്കാനുള്ള സർക്കാർ സംവിധാനങ്ങൾ ഇവിടെ ഇല്ലേ? ഉണ്ട്. എന്നിട്ടും ഇവരൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത് എന്താണ്? ഇവരെയൊക്കെ പിടികൂടി, പോലീസിന്റെ നേതൃത്വത്തിൽ പിടികൂടി ഇവരെയൊക്കെ പുനരധിവസിപ്പിക്കണം. അവരെ വേറൊന്നും ചെയ്യണ്ട, അവരെ പുനരധിവസിപ്പിക്കണം, അല്ലെങ്കിൽ അവരെ അവരുടെ നാടുകളിലേക്ക് പറഞ്ഞയക്കണം. ഇതാണ് വേണ്ടത്. ഭിക്ഷാടന നിരോധന മേഖല എന്ന് ബോർഡുകൾ പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ മുന്നിലിരുന്ന് ഭിക്ഷയാചിക്കുന്നവരുമുണ്ട്. ഇത് ഭിക്ഷയാചന തൊഴിൽ, ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് തൊഴിലാണ്, തൊഴിലാളികളാണ്.
തൊഴിലാളികളാണ്. ഈ പണ്ട് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഇതേപോലെ ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു.
ഉം
നമ്മളൊക്കെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് തോളിലങ്ങ് തട്ടും, മോനെ എന്ന് വിളിക്കും.
ഉം ഉം
അപ്പം നമ്മൾ ആരെന്താ നോക്കുമ്പോൾ ഇവരാണ്. അപ്പം ഈ സെക്രട്ടേറിയറ്റ് അറിയാലോ, മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഓരോ ആവശ്യത്തിനും ദിവസം അവിടെ വരുന്ന ഒരുപാട് ആളുണ്ട്.
ഉം
അവർക്ക് ഒരു അമ്മ, പ്രായമുള്ള അമ്മ മോനെ എന്ന് വിളിക്കുമ്പോൾ അവർ പൈസ കൊടുക്കും.
ഉം
ഈ ഒരുപാട് ആളുകൾ ഇവർക്ക് പൈസ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അവസരം അവിടെ ഉള്ള നമ്മളൊരു അറിയാവുന്ന ഒരു ഒരു ഹോട്ടലിലെ ജീവനക്കാരൻ പറഞ്ഞത്, ഈ വയസ്സന്ധ്യയാകുമ്പോൾ ഈ സ്ത്രീ ഇതൊക്കെ കഴിഞ്ഞ് പോകാൻ നേരത്ത് രണ്ട് സെറ്റ് ചിക്കൻ ഡിഷസ് എന്തെങ്കിലും, ചിക്കൻ ഫ്രൈ അല്ലെങ്കിൽ ചിക്കൻ റോസ്റ്റ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പൊറോട്ടയും ആവശ്യത്തിന് ദിവസം ബിരിയാണി, ഇതെല്ലാം വാങ്ങി വലിയൊരു പാഴ്സലായിട്ടാണ് ഇവർ പോകുന്നത്.
ഉം. ഉം. അത് ശരി.
പക്ഷെ അത് ഇവർ പോകുന്നത് ഈ ഇവിടെ നിന്നല്ല ബസ് കയറി പോകുന്നത്, ഇവർ നടന്നങ്ങ് പോകുന്നതാണോ.
ഉം.
അപ്പോൾ എവിടെയെങ്കിലും ചെന്ന് ഓട്ടോ പിടിച്ചോ അതല്ലെങ്കിൽ ബസ് കയറിയൊക്കെ ആയിരിക്കും പോകുന്നത്. പക്ഷേ ധാരാളം പൈസ വരെയിലുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ
ഈയിടെ കുറച്ച് ദിവസം മുമ്പാണ് ഒരു ഭിക്ഷക്കാരി വഴിയിൽ കിടന്ന് മരിച്ചപ്പോൾ അവരുടെ സഞ്ചിയിൽ ഏതാണ്ട് ലക്ഷക്കണക്കിന് രൂപ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
ഉണ്ടായിരുന്നു.
ഇത് ഭിക്ഷ യാചിക്കുന്നു എന്ന് പറയുന്നത് ഇപ്പം ഇത് ഭിക്ഷ എന്നത് ഒരു സംസ്കാരം, സന്യാസിക്ക് ഭിക്ഷ യാചിക്കാം, നമ്മുടെ അദ്ദേഹം പറഞ്ഞതുപോലെ, സന്ദീപാനന്ദഗിരി പറഞ്ഞതുപോലെ.
അതെ
ഏഹ് പുള്ളി ഗൂഗിൾ പേ വഴി വിഷുക്കൈ നീട്ടം കളക്ട് ചെയ്തിട്ട് പറഞ്ഞൊരു പറച്ചിലാണ്, ഞാൻ സന്യാസിയാണ്, എനിക്ക് ഭിക്ഷ യാചിക്കാം.
അതെ, സന്യാസിക്കാകാം. അല്ല ഇത് ഈ അല്ല നമ്മുടെ നാട്ടിൽ നമ്മൾ വളരെ എന്താണ് പറയുക, നമ്മൾ വളരെ വളർന്നു വളർന്ന വളർന്നു കഴിഞ്ഞൊരു രാജ്യമാണ്.
ഉം.
അവിടെ ഇപ്പോഴും ഈ ഭിക്ഷാടനക്കാരൊന്ന് ആലോചിച്ച് നോക്കും സുഹൃത്തിന്, വിദേശത്തുനിന്ന് ഒരു വലിയ പ്രതിസന്ധി കേരളത്തിൽ എന്തെങ്കിലും കേരളത്തിലെ കാലങ്ങൾ പഠിക്കാൻ നമുക്ക് എന്തെങ്കിലും ഇവിടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്താനെന്ന് പറഞ്ഞ് വരുമ്പോൾ അവർ താമസിക്കുന്ന ഹോട്ടലിലോട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അവർ കാണുന്ന കാഴ്ച ഭിക്ഷക്കാർ നിരന്നിരിക്കുന്നത് തന്നെയാണ്.
ഉം. അതെ,
ഇപ്പോൾ ലോകത്ത് പല രാജ്യങ്ങളിലും ഭിക്ഷക്കാർ കാണുമായിരിക്കാം.
ഉം.
പക്ഷെ ഇവിടെ അതിന് സംവിധാനമുണ്ട്, ഭിക്ഷാടനം നിരോധിച്ചിട്ടുണ്ട് നിരോധിച്ചിട്ടുണ്ട്.
നിയമപരമായി നിരോധിച്ചൊരു ഒരു ഒരു സംഭവമാണ്.
അപ്പോൾ ഈ നിയമം ഇംപ്ലിമെന്റ് ചെയ്യാൻ ഇവിടെ സംവിധാനം
ഇംപ്ലിമെന്റ് ചെയ്യണം, ഇത് ശക്തമായ നടപടി ഉണ്ടാകണം. ഇത് ഈ ഒരു കാര്യം വന്നതുകൊണ്ട് ഒരാഴ്ച ആ എന്തെങ്കിലുമായി എന്ന് പറഞ്ഞൊരു അന്വേഷണം നടത്തുകയോ ആരെങ്കിലും പിടിച്ച് ചോദ്യം ചെയ്യുകയോ ചെയ്യുന്നതല്ല. ഇവിടെ ഇത് സമ്പൂർണ്ണമായി നിരോധിക്കാനുള്ള വകുപ്പുണ്ട്.
സാമൂഹ്യക്ഷേമ വകുപ്പുണ്ട്,
ഇവിടെ എല്ലാത്തിനും വകുപ്പുണ്ട്, എല്ലാത്തിനും വേണ്ട രീതിയിൽ ശിശുക്ഷേമ സമിതിയുണ്ട്, ഏഹ് ബാലാവകാശ കമ്മീഷനുണ്ട്.
ബാലാവകാശ കമ്മീഷൻ.
ഈ കുട്ടികളെ കൊണ്ട് ഭിക്ഷയാചിക്കുന്നത് തികഞ്ഞ നിയമവിരുദ്ധതയാണ്, യാതൊരു സംശയവും ഇതിനകത്തില്ല.
അതെ, ബാലാവകാശ കമ്മീഷൻ ഇക്കാര്യത്തിൽ ഇടപെടണം. കാരണം ഒരുപാട് അധികാരങ്ങളുള്ളതാണ് ബാലാവകാശ കമ്മീഷൻ. അവിടെ അതിന്റെ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ അങ്ങനെപോലെ വലിയ പദവിയാണ്, വലിയ ശമ്പളവും കാറും അല്ലെങ്കിൽ വലിയ ഒരുപാട് അധികാരങ്ങളൊക്കെ ഉള്ളതാണ് മറ്റു കമ്മീഷനുകളെ പോലെ തന്നെ.
ഉം. ഉം. ഉം.
അവർ അവരിതെങ്കിലും നേരിട്ടിറങ്ങണം.
അതെ.
അവരെങ്കിലും ഈ കാഴ്ച കാണുന്നുണ്ടായിരിക്കും എല്ലാവരും. തിരുവനന്തപുരത്തായാലും കൊച്ചിയിലായാലും കോഴിക്കോട്ടായാലും ആലപ്പുഴയിലൊക്കെ തന്നെ നമ്മൾ ഇതെല്ലാം കാണുന്ന കാഴ്ചയാണ്, ഇത് സെയിം കാഴ്ചയാണ് ഇതെല്ലാവരും.
ഉം. ഇനി നമുക്ക് ഭിക്ഷാടനം വിട്ടിട്ട് ഈ കൊച്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്നതും അല്ലെങ്കിൽ ഭാര്യ ഭാര്യയെ ഭർത്താവ് തീ കൊളുത്തി കൊല്ലുന്നതും എന്തൊരവസ്ഥയാണ് ചേട്ടാ.
അതാണ് കേരളത്തിൽ.
പബ്ലിക് റോഡിൽ ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിൽ താലൂക്ക് ആശുപത്രിക്ക് തൊട്ട് മുന്നിൽ വെച്ചാണ് പെട്രോൾ ഒഴിച്ച് സ്കൂട്ടർ തടഞ്ഞു നിർത്തി പെട്രോൾ ഒഴിച്ച് സ്വന്തം ഭാര്യയെ, സ്വന്തം കുഞ്ഞുങ്ങളുടെ അമ്മയെ ഒരുത്തൻ കത്തിച്ചത്. അവനും പത്തെഴുപത് ശതമാനം പൊള്ളലേറ്റ് ആശുപത്രിയിലാണ്. അവന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
എനിക്ക് തോന്നിയിട്ടുള്ള പല പലപ്പോഴും ഈ ഒരുപക്ഷെ മയക്കുമരുന്നിൻ്റെ സ്വാധീനം വലിയ തോതിൽ ഇത്തരം കാര്യങ്ങളുണ്ടാകാം. ഈ അമ്മമാർ പിള്ളേരെ കൊല്ലുന്നതിലൊക്കെ പിന്നിൽ അത് അതൊരു കാരണമാകാം.
ഉം. പാലക്കാട്ടെ കുഞ്ഞിനെ കുഞ്ഞിനെ കൊന്നിട്ട് എസ് എം എസ് അയക്കുന്നു.
ആ അതാണ്
കുഞ്ഞിനെ കൊന്നിട്ട് എൻ്റെ മോളെ, നമ്മുടെ മോളെ കൊന്നു എന്ന് പറഞ്ഞ് ആ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തു?
നോർമൽ അവസ്ഥയിൽ ആരും ഇതൊന്നും ചെയ്യില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതുപോലത്തെ എന്തൊക്കെയോ മയക്കുമരുന്ന് എന്തെങ്കിലുമൊക്കെ കാണും, അവർക്ക് ഒരു ദുശീലം കാണും, അതിൻ്റെ കൂടെ ഒരു എഫക്റ്റിലായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്.
ഉം. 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 ഉം.
നമ്മുടെ കേരളം, നമ്മൾ വലിയ സാംസ്കാരിക കേരളമാണ് മറ്റേതാണെന്ന് മറിച്ചാണെന്നൊക്കെ നമ്മൾ പറഞ്ഞ് ഉദ്ഘോഷിച്ച് പാട്ട് എഴുതിയൊക്കെ നമ്മളിങ്ങനെ ആഘോഷിക്കുമ്പോൾ നമ്മൾ യാഥാർത്ഥ്യം കൊണ്ട് മനസ്സിലാക്കുന്നില്ല ഇതൊന്നും.
ഇല്ല, കുറ്റകൃത്യങ്ങൾ പെരുകുകയാണ്. മനുഷ്യന് മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്, പ്രത്യേകിച്ചും കൊച്ചുകുട്ടികൾക്കും കുടുംബമായിട്ടുമൊക്കെ ജീവിക്കുന്നവർക്ക് അവർക്ക് മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ഇതിൻ്റെയൊക്കെ അൾട്ടിമേറ്റ് ഇരകൾ കൊച്ചുകുട്ടികളാണ്. ഇപ്പം അച്ഛനും അമ്മയും ഈ പറഞ്ഞ തമ്മിലടിച്ചിപ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തീ കൊളുത്തി മരിച്ചാലും ഒക്കെ ഈ കുഞ്ഞുങ്ങളെ പിന്നെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആരോ ആരാ കൊല്ലപ്പെടുന്നു, അതുപോലെ കുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു.
അതെ കുഞ്ഞുങ്ങൾ അനാഥരാകുന്നു, കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നു,
ഇപ്പം നമ്മൾ പത്രത്തിൽ എടുത്ത് നോക്കിയാൽ എന്നും കാണും പോക്സോ കേസ് കോടതി വിധികൾ, ഒരു തന്നെ എഴുപത്തി വർഷം ശിക്ഷിച്ചു, അല്ലെങ്കിൽ
പീഡിപ്പിക്കപ്പെടുന്നു. ഇന്ന് തന്നെ അമ്പത്തെട്ട് കൊല്ലം വരെ ശിക്ഷിച്ചു. എന്തോ എട്ട് വയസ്സുകാരിയെ ഉപദ്രവിച്ച ഒരുത്തൻ.
ആ അതെല്ലാം വയസ്സുള്ള കൂടുതലും വയസ്സന്മാരാണ്. ഈ ഇവര് നൂറ് വർഷം അവിടെ കിടന്ന് ജയിലിൽ കിടന്ന് മരിച്ചാലേ ഈ കുട്ടികൾക്കും അത് ഏറ്റവും അവരെ മെന്റൽ ട്രോമ ഉണ്ടല്ലോ, അത് എത്ര കാലം നിലനിൽക്കും?
ട്രോമ, അത് തന്നെ ശരിയാണ്.
അത് അത് നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മൾ ആ നമ്മൾ കുട്ടികളെ കുറിച്ച് നമ്മൾ ഒട്ടും ബോധേഡല്ല. നമ്മൾ ഈ ഭിക്ഷക്കാരൊക്കെ ഒരു വശം bhikshatana mafia ഉണ്ടെങ്കിൽ പോലും ഈ കൊച്ചു കുട്ടികളെ അവരെ സംരക്ഷണം നമ്മൾ എപ്പോഴും നമ്മൾ ഉറപ്പുവരുത്തുക തന്നെയാണ്.
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ കാലത്തെ ഇപ്പം പറയുമ്പം കുറ്റം പറയുകയാണെന്ന് തോന്നുന്നു. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോഴേ ഒരു കുഞ്ഞ്, ഒരു രണ്ടാഴ്ച മുമ്പത്തെ കാര്യമാണ്, ഞാൻ ernakulam ത്തിന് പോയപ്പോഴാണ്, ഒരു കൊച്ചു കുഞ്ഞ്, ഒരു മൂന്നാല് വയസ്സ് കാണും, എനിക്ക് വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അത് കരയുന്നുണ്ട്, ബഹളം കൂട്ടുന്നുണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അമ്മയുണ്ട് കൂടെ, അച്ഛനുണ്ട് കൂടെ. ഈ അമ്മയും അച്ഛനും, അച്ഛൻ മൊബൈലിൽ ചെവിയിൽ മറ്റേ ഇത് വെച്ച് പാട്ട് കേൾക്കുന്നു, അമ്മ വേറെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ കുഞ്ഞൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കിടന്ന് അവിടെ കിടന്ന് ബഹളം കൂട്ടിയിട്ടും ഇടയ്ക്കിങ്ങനെ നോക്കി വരട്ടും, വീണ്ടും അമ്മ മൊബൈലിലേക്ക് നോക്കും. ആ കുഞ്ഞിന് എന്താ വേണ്ടേ, നീ എന്തിനാ മോനെ കരയുന്നത് എന്നൊരു ചോദ്യം ആ പെറ്റ തള്ളയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. തിരു തിരുവനന്തപുരത്ത് നിന്ന് കയറി ഏതാണ്ട് വർക്കല വരെ, കഷ്ടിച്ച് കൊല്ലം വരെ ഈ കുഞ്ഞ് ബഹളം കൂട്ടി.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഞാൻ
അതിന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതിന് ടോയ്ലറ്റിൽ പോകാനാണ്, ടോയ്ലറ്റിൽ പോകാനാണ് അതിന് പറയുന്നുണ്ടത്. പക്ഷേ ഈ തള്ള കേൾക്കുന്നൊന്നുമില്ല. അവസാനം അതിൻ്റെ അച്ഛൻ എന്തോ കേട്ട് ഞെട്ടിത്തെറിച്ച് ഉണർന്നപ്പോഴത്തേക്കും പെട്ടെന്ന് എടുത്ത് കൊണ്ടുപോകുന്നുണ്ട് കുഞ്ഞിനെ. അതായത് കുഞ്ഞുങ്ങളുടെ കാര്യത്തിലൊന്നും മാതാപിതാക്കൾക്ക് ശ്രദ്ധയില്ലാതായി.
അല്ല കഴിഞ്ഞ ആഴ്ച ഈ തിരുവനന്തപുരത്താണ് രണ്ട് ദിവസം കണ്ടുള്ള ഒരു രണ്ട് രണ്ടര വയസ്സുള്ള കുട്ടി മറ്റേ അവിടെ നഴ്സറിയിലല്ലോ, എന്താണ് അതിൻ്റെ പേര്,
ആ മറ്റേ ഡേ കെയറിൽ നിന്ന് ഒന്നര രണ്ട് കിലോമീറ്റർ ഓടി ആ കുഞ്ഞ് വീട്ടിൽ വന്നു, തിരുവനന്തപുരത്ത് കാക്കാമൂല
ബേക്കറി. അതെ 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 അവിടുത്തെ അധ്യാപകര് എല്ലാവരും കൂടെ പിള്ളേരെ അവിടെ ഇട്ടിട്ട് കല്യാണത്തിന് കല്യാണത്തിന്
കല്യാണത്തിന് പോയി. അപ്പം അധ്യാപകരായാലും മാതാപിതാക്കളായാലും പൊതുസമൂഹമായാലും ഞാൻ അങ്ങനെ കൂടെ പറയും, ഒരു കുഞ്ഞൊറ്റയ്ക്ക് നടക്കുന്ന കണ്ടാൽ, അല്ലെങ്കിൽ ഒരു കുഞ്ഞൊറ്റയ്ക്ക് നടന്നു പോകുന്നു, അല്ലെങ്കിൽ ഒരു കുഞ്ഞൊറ്റയ്ക്ക് ഒരിടത്ത് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നേരെ ചെന്ന് കാര്യം അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം സമൂഹത്തിനുണ്ട്.
അല്ല അതെ അതെ. കുറച്ചാൾ മുമ്പ് പാലക്കാട് ഒരു കുഞ്ഞുപോലെ നടന്നപ്പോഴാ കാറിൽ വന്ന ഒരു രണ്ടു മൂന്ന് പേര് ആ കാറ് നിർത്തി അവരെ അന്വേഷിച്ച് എന്താണ്.
കാർ നിർത്തി, ഒരു വയസ്സുള്ള കുഞ്ഞ് ഓട് റോഡിലേക്ക് ഓടുകയായിരുന്നു.
ആ അതെ,
ആ കാർ അവിടെ നിർത്തി ആ കുഞ്ഞിനെ എടുത്ത് ആ വീട്ടിലേക്ക് കൊണ്ടുപോയി. ആ കുഞ്ഞിന്റെ വീട്ടിൽ അതിന്റെ അമ്മയുണ്ടായിരുന്നു, ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്നു. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവർക്കും, എല്ലാവരുടെയും കുഞ്ഞുങ്ങളാണ്, നമ്മുടെ ഭാവി തലമുറയാണ്, ഭാവി പൗരന്മാരാണ്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ്. അവരെ കരുതേണ്ട, അവരെ ശ്രദ്ധിക്കേണ്ട, അവർക്ക് വേണ്ട കാര്യങ്ങൾ, അവരുടെ മാനസിക നില ശരിയായ രീതിയിൽ കൊണ്ടുപോകേണ്ട, അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ചുമതല എല്ലാവർക്കുമുണ്ട്. കാരണം ഈ വളർന്നു വരുന്ന ആ ഒരു പീരീഡിൽ ഈ കുഞ്ഞ് ഈ അമ്മയിൽ നിന്നോ അല്ലെങ്കിൽ അച്ഛനിൽ നിന്നോ സ്നേഹം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആ രീതിയിൽ അവഗണന കിട്ടുന്നു. ഭാവിയിൽ അവൻ്റെ മനസ്സിലത് കിടക്കും, അവൻ ഇങ്ങോട്ട് ശത്രുത കാണിക്കും.
അതുകൊണ്ടാണല്ലോ ഈ വലിയൊരു തലമുറ തന്നെ ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു സാമൂഹിക പ്രതിബദ്ധത ഒന്നുമില്ലാത്തൊരു അവസ്ഥയിലേക്ക് ചെന്നെത്തുന്നതിൻ്റെ പിന്നിലുള്ള കാരണങ്ങളൊന്നും ഇതാണ്.
അതെ.
ഈ അച്ഛനും അമ്മയും നേരത്തെ നമ്മൾ പറഞ്ഞ മയക്കുമരുന്ന് മയക്കുമരുന്നിനേക്കാൾ ഇപ്പോൾ എഫക്റ്റാണ് ഈ മൊബൈൽ അഡിക്റ്റുകൾ. ഫുൾ കാരണം ഫുൾ ടൈമാണ്. കാരണം ഈ പിള്ളേരെ അവിടെ അടി കൊടുക്കും, അല്ലെങ്കിൽ ഈ അമ്മമാരെ തന്നെ ട്രെയിനിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കൊച്ചുങ്ങൾ കൂടുതൽ ബഹളം വെച്ചാൽ രണ്ടടി കൂടി ഇട്ട് കൊടുക്കും, അത് അവിടെ ഇരിക്കാൻ പറയും. അവർ ഇങ്ങനെ നോക്കി അവരിങ്ങനെ ആസ്വദിച്ച് വലുതും വെച്ചങ്ങ് ഇരിക്കുകയാണ്. അപ്പോൾ ഇത് പലപ്പോഴും നമ്മൾ ബസ്സിലും ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സ്ഥിരം കാണുന്നൊരു കാഴ്ചയാണ്.
കൊച്ചുകുട്ടി അവർ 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 അവർക്ക് അവരുടെ കൊച്ചു കൊച്ചു ആവശ്യങ്ങളായിരിക്കും. ആ കൊച്ചുകുട്ടി പറഞ്ഞ എന്താണെന്ന് കേൾക്കാൻ പോലും വയ്യ, രണ്ടടി കൊടുത്ത് അവിടെ ഇരുത്തുക എന്നുള്ളതാണ്.
അതെ, വീടുകളിലും അങ്ങനെ തന്നെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ജോലി, അടുക്കള ജോലി ചെയ്യുന്നതും ഒക്കെ തന്നെ ഈ മൊബൈലൊക്കെ നോക്കിക്കൊണ്ടാണ് പലപ്പോഴും പലരും ചെയ്യുന്നത്.
അതെ
മൊബൈലിൽ പാട്ട് കേട്ടോണ്ടും വീഡിയോ കണ്ടോണ്ടും അല്ലെങ്കിൽ ചാറ്റ് ചെയ്തുകൊണ്ടും ഒക്കെയാണ് കാണുന്നത്. നമ്മുടെ ആ സാമൂഹ്യമായ ഒരു പ്രതിബദ്ധത, ആ മനസ്സ്, ആ സ്നേഹം, ആ ആത്മാർത്ഥത അതൊക്കെ കുറഞ്ഞു വരുന്നു. അതനുസരിച്ച് കുറ്റകൃത്യങ്ങൾ കൂടിയും വരുന്നു, അല്ലേ?
അതെ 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 അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ bhikshatana മാഫിയെ കുറിച്ച് പറയുമ്പോഴും അവർ ഈ കുട്ടികളോട് യാതൊരു നീതിയും കാണിക്കുന്നില്ല.
ഇത് പരസ്പര പൂരകങ്ങളാ, പരസ്പര ലിങ്കാ.
അവർക്ക് അവരുടെ കച്ചവടം, അവർ ജീവിക്കാനുള്ള, അല്ലെങ്കിൽ അവർക്ക് ഈ അവരുടെ ബോസിനോട് കൊടുക്കാനുള്ള പൈസ ഉണ്ടാക്കാനുള്ള ഒരു ഉപാധിയാണിത്.
ഇല്ല,
ഈ കുഞ്ഞിനെ കുഞ്ഞിനെ ചിലപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത് അവരെങ്ങാനുമായിരിക്കാം, ഡെയിലി വാടകയ്ക്കാനും കുഞ്ഞുങ്ങളെ കിട്ടുമായിരിക്കും.
ആയിരിക്കാം. ഉം.
നമ്മൾക്ക് അറിയാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കാം നാട്ടിൽ.
ഉം.
പണ്ട് മലയാളത്തിൽ ഒരു പ്രശസ്തമായ നാടകമുണ്ട്, ഏഴ് രാത്രികളെന്ന്, കാലടി ഗോപി എഴുതി.
ഉം.
അത് പിന്നീട് രാമക്കാരുടെ സിനിമയാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
അത് ഭിക്ഷാടനക്കാരുടെ ഒരു ജീവിതമാണ്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ തലമുറ അത് അതൊന്നും കണ്ടിരിക്കേണ്ടതാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്, രാമക്കാരുടെ സംവിധാനം ചെയ്ത സിനിമ സിനിമയാണ് ഏഴ് രാത്രി.
ഉം.
പ്രശസ്തമായ നാടകമാണ്.
ഉം.
അതിലാണ് ഒരു ഒരു ഇന്നും നമ്മൾ ഉപയോഗിക്കാറുള്ള ഒരു കഥാപാത്രമുള്ള പാഷാണം വർക്കി.
ആ.
അത് ആ സിനിമ സിനിമയിൽ അവതരിപ്പിച്ച ആലുമൂടനാണ്.
ഉം.
പാഷാണം വർക്കിയുടെ കയ്യിൽ എപ്പോഴും ഒരു ഒരു ഫോട്ടോ കാണും.
ഉം.
ഇതിൽ ഫോട്ടോ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഈ ഫോട്ടോയിൽ ഒരു വശത്ത് പിന്നെ വേളാങ്കണ്ണി മാതാവ് മറ്റേ ഒരു ക്രിസ്ത്യ അത് ക്രിസ്തുദേവൻ അങ്ങാണ്ടാണ്, മറുവശത്ത് ഹിന്ദു ദൈവത്തിൻ്റെതുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇയാൾ ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ ഇയാൾക്ക് അറിയാം ഇന്ന വീടാണെന്നുള്ളത്, ഇയാളെ ഫോട്ടോ തിരിച്ചു വയ്ക്കും.
ഉം. ഉം.
ആ അപ്പോൾ അതാ ഈ ഭക്ഷണം വർക്ക് ചെയ്യുന്ന നമ്മുടെ മലയാളത്തിൽ അങ്ങനെ ഒരു പ്രയോഗം തന്നെ വന്നിട്ടുള്ളത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ സിനിമ ഒന്ന് കാണുമ്പോൾ നമുക്ക് നമ്മൾ അത്ഭുതപ്പെട്ടു, എത്ര കൃത്യമായിട്ടാണ് അന്നത്തെ കാലത്ത്, ഇന്നത്തെ ഈ സംവിധാനമില്ലാത്ത കാലത്ത് കാലടി ഗോപി എന്നുള്ള വലിയൊരു എഴുത്തുകാരൻ അത് ഈ ഇങ്ങനെ ഒരു നാടകം ചെയ്ത് പിന്നെ സിനിമയൊക്കെ അതൊക്കെ തന്നെ.
ഉം.
സിനിമ അന്നത് കൊമേഴ്സ്യലി വലിയ ഹിറ്റായില്ല എന്നാണ് കേട്ടുള്ളത് എങ്കിൽ പോലും.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ ഭിക്ഷാടന മാഫിയക്ക് ഒരു അറുതി വന്നേ പറ്റൂ. അത് ഒരു ആ
bhikshatana മാഫിയകൾക്കും കുറ്റകൃത്യങ്ങൾക്കും ഇത്തരം കാര്യങ്ങൾ, ഇത് സാമൂഹ്യമായൊരു ബോധവൽക്കരണത്തിന്റെ പോരായ്മയും കൂടിയാണെന്ന് തോന്നുന്നുണ്ട് പലപ്പോഴും. ഈ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന ഇത്തരം ഒരു സ്വന്തം പ്രസവിച്ച ഒരു കുഞ്ഞിനെയൊക്കെ ഇങ്ങനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ തോന്നും, അല്ലെങ്കിൽ ഒരു ഭാര്യയെ സ്വന്തം കുഞ്ഞുങ്ങളെ പ്രസവിച്ച ഒരു പെൺകുട്ടിയെ വടിയിലിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിക്കാനൊക്കെ മനുഷ്യൻ എങ്ങനെ തോന്നുന്നു, കൊച്ചു കുഞ്ഞിനെ എനിക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞ് വാഷിംഗ് മെഷീനകത്ത് വെള്ളം നിറച്ച് അതിനകത്തേക്ക് ഇട്ട് കൊല്ലാനൊക്കെ എങ്ങനെ തോന്നുന്നു എന്നുള്ള ഒരു സ്വാഭാവികമായി, ഞാൻ ഒരിക്കൽ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ സൈക്കാട്രിയുടെ പ്രൊഫസറുണ്ട്, നമ്മൾ ആ വാർത്ത ചെയ്തതാണ് Marunadan T വിയിൽ.
അതെ അതെ
ഈ കൊച്ചുകുട്ടികളെ ഇങ്ങനെ അമ്മമാർ ഉപദ്രവിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം ഈ ഗർഭിണികൾക്ക് അല്ലെങ്കിൽ പ്രസവിച്ച ശേഷമുണ്ടാകുന്ന പോസ്റ്റ്പാർട്ടം സിൻഡ്രോം എന്ന് പറയുന്ന രോഗാവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. പക്ഷേ പലപ്പോഴും ഇത് അദ്ദേഹം ശാസ്ത്രീയമായിട്ട് അതിനെക്കുറിച്ച് വിശദീകരിച്ചു. പക്ഷേ ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ ആവർത്തിക്കുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഈ പോസ്റ്റ്പാർട്ടം സിൻഡ്രോം ഉണ്ടോ? പണ്ട് കാലത്ത് നമ്മുടെ അമ്മൂമ്മമാരൊക്കെ അഞ്ചും എട്ട് അഞ്ചും എട്ടും പത്തും പ്രസവിച്ചിട്ടുണ്ട്, അതും ഒരു വർഷത്തെ ഗ്യാപ്പിലൊക്കെ.
എട്ടും പത്തും എട്ടും പത്തും
അപ്പം അവർക്കൊന്നും പോസ്റ്റ്പാർട്ടം സിൻഡ്രോം ഇല്ലായിരുന്നു എന്നൊക്കെ തോന്നിപ്പോകുന്നു. ഇത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു പ്രതിസന്ധിയാണ്, പ്രശ്നമാണ്, നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന ഒരു വലിയ വിപത്താണ്, ദുരന്തമാണ് ഇത്തരത്തിലുള്ള ഈ ഈ ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ വളർന്നു വരുന്നത്, അവരുടെ എണ്ണം കൂടുന്നത്, പ്രത്യേകിച്ചും സ്ത്രീകൾ.
അത് നമ്മുടെ നാട്ടിലെ ഒരുപാട് ബോധവൽക്കരണ സെമിനാറുകൾ സർക്കാർക്ക് നടത്താം.
ഉം.
നമുക്കറിയാം, അത് പലപ്പോഴും ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വെച്ച് നടത്തുകയും അത് ഇതുമായി യാതൊരു ബന്ധമില്ലാത്ത ആളാണ് അതിൽ പങ്കെടുക്കുന്നത് വേറൊരു കാര്യം.
ബന്ധമില്ലാത്ത
എങ്കിൽ പോലും കുറച്ചെങ്കിലുമൊക്കെ നമ്മുടെ നാട്ടുമ്പുറങ്ങളിലേക്കൊക്കെ ഇറങ്ങി ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക. ഒപ്പം ഈ bhikshatana mafia എന്ന് പറയുന്ന ഒരു ഒരു വിഷയം അത് നമ്മൾ ശ്രദ്ധിച്ചേ പറ്റും. നമ്മൾ അഡ്രസ് ചെയ്യാതിരിക്കുന്ന ഒന്നാണ് ഇപ്പോഴും. ഇത് ഇവരെ
അല്ല, സർക്കാരോ മറ്റ് ഏജൻസികളോ ഒന്നും ഇതേക്കുറിച്ചൊന്നും ഒരു പ്രതികരണമോ ഒന്നും നടത്തിയിട്ടില്ല.
പോലീസ് സംവിധാനം ഉപയോഗിച്ചാൽ ഈ പകൽ മുഴുവൻ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുന്ന ഈ ആളുകൾ, സ്ത്രീകൾ വൈകുന്നേരം ആകുമ്പോൾ എവിടെയാണ് പോയി മറയുന്നതെന്ന് കണ്ടുപിടിക്കാൻ പോലീസിന് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല.
അവർക്ക് അതിനുള്ള എല്ലാ സംവിധാനം ഉള്ളതാണ്. പക്ഷേ ആരും ചെയ്യുന്നില്ല. ഇതെല്ലാവരും നമ്മളൊരു രീതിയാണ്. ഇവർക്ക് പൈസ കൊടുക്കാത്തവനെ വളരെ പുച്ഛത്തോടെ നോക്കുന്ന ആളുണ്ട്. ഇവൻ ദുഷ്ടനാണ്, ഈ കുഞ്ഞിനെ കൊണ്ട് സ്ത്രീ കൈ കിട്ടിയിട്ട് പൈസ കൊടുത്ത് കൊടുക്കാതെ പോകുന്ന എന്ന രീതിയിൽ ചിലരൊക്കെ നോക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതാണ് അതിൻ്റെ യഥാർത്ഥം. ഈ കുട്ടികളുടെ അച്ഛനമ്മ ആരാണ്? ഈ ഭൂരിപക്ഷം പേരെയും കാണുമ്പോൾ നമുക്കറിയാം ഇവരുടേതല്ല. അതുപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരത്ത് ഇപ്പോൾ ഈ കുട്ടിയുടെ വിഷയത്തിൽ ഇതൊക്കെ എന്താണ്, ഇതിനെക്കുറിച്ച് നല്ല അന്വേഷണം നടത്തിയിട്ട് കുഞ്ഞിനെ
അതെ അതെ, ഇവരൊക്കെ ആരാണ്, ഇവരെന്തിനിവിടെ വരുന്നു, അതൊക്കെ അന്വേഷിക്കണം. ഇതുപോലെ ഇത് ഇത് മാത്രമല്ല, തിരുവനന്തപുരം നഗരമേഖലയിൽ പല ഗ്രൂപ്പുകളുണ്ട്.
കുഞ്ഞിനെ കിട്ടി കുഞ്ഞിനെ കിട്ടിയ സന്തോഷം. ആ ഉം ആ ഉണ്ട് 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 ഈ ഇത്തരം പ്രതിമകളെ കൊണ്ട്
ആ കഴക്കൂട്ടത്തിന് പോകുന്ന വഴിക്കൊക്കെ ആ കാര്യവട്ടം ക്യാമ്പസിന്റെ ആ പ്രദേശത്തൊക്കെ ആ വഴി നീള ഇത്തരക്കാരാണ്. പ്രതിമ ഉണ്ടാക്കി വിൽക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഈ ഊഞ്ഞാൽ വിൽക്കുന്നവര്, ബലൂൺ വിൽക്കുന്നവര്, അങ്ങനെ പല മേഖലകളുണ്ട്. അവർ ഇതിനൊക്കെ തന്നെ വരുന്നതാണോ? ഇതുകൊണ്ട് അവർക്ക് ഉപജീവനം കഴിയാൻ പറ്റുമോ? ഇത്രയും ദൂരെ വന്ന് കേരളത്തിൽ വന്ന് എന്തിനാണ് ഈ കച്ചവടം നടത്തുന്നത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ബാക്കിയാണ്.
ആ തീർച്ചയായും. കാരണം ഇത് നമ്മുടെ ഈ പോലീസ് സംവിധാനവും ഈ ചൈൽഡ് പോലീസും മറ്റേ എന്താണ് ബാലാവകാശ കമ്മീഷനും എല്ലാം ഉണ്ടാ എല്ലാം ഉണ്ടായിട്ടും നമ്മൾ ഇപ്പോഴും നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല.
ചിന്തിക്കുന്നില്ല, ആരും ചിന്തിക്കുന്നില്ല. അതാണ് ചേട്ടൻ പറഞ്ഞാണ് ശരി.
അതെ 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 അതെ
നമ്മളെല്ലാവരും കാണുന്നുണ്ട് ഇതൊന്നും. നിങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകരും പലയിടത്ത് വെച്ച് കണ്ടിട്ടുണ്ടാകും. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല, ആലോചിക്കുന്നില്ല. അതുപോലെ തന്നെ ഭരണ സംവിധാനവും ഉത്തരവാദിത്തപ്പെട്ടവരും കൂടി ചിന്തിക്കണം, അന്വേഷണ സംവിധാനങ്ങൾ കൂടി ഈ ഒരു വിഷയത്തിൽ ഇടപെട്ട് ചിന്തിക്കണം. അതുപോലെ തന്നെ ഈ ക്രിമിനൽ സ്വഭാവമുള്ള ഇത്തരത്തിലുള്ള ആളുകൾ, ഇവരെക്കുറിച്ച് എന്ത് പറയാനാണ്? കൊച്ചു കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുന്ന, സ്വന്തം കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുന്ന, അവരെ ഉപദ്രവിക്കുന്ന, അവരെ ഇട്ടിട്ട് പോകുന്ന, ഇട്ടിട്ട് മറ്റുള്ളവരോടൊപ്പം പോകുന്ന ആ ഒരു മനസ്ഥിതിയിലേക്ക് നമ്മുടെ ഈ ഒരു പുതിയ തലമുറയും അല്ലെങ്കിൽ നമ്മുടെ പൊതുസമൂഹവും പൊതുസമൂഹത്തിന്റെ ഒരു ഭാഗവും എത്തിയിരിക്കുന്നു എന്നത് വളരെ ദുഃഖത്തോടെ മാത്രമേ നമുക്ക് ചിന്തിക്കാൻ കഴിയുകയുള്ളൂ.
നമ്മുടെ നാട്ടിൽ ഈ സോക്കോൾഡ് സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ള പല ആളുകളും പല പല പരിപാടികളും നടത്തുന്ന നമ്മൾ കണ്ടു. പക്ഷെ അവരാരും ഇത് ഡീപ്പായിട്ട് പോവുകയും ഇത് എന്താണ് ഇതിൻ്റെ റീസൺ എന്ന് ഇവരൊക്കെ ആരാണ് എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാനൊന്നും ഒരു ശ്രമവുമില്ല. സർക്കാരും ഇത്തരം സന്നദ്ധ സംഘടനകളും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ അവർക്ക് വളരെ ഈസിയായിട്ട് കണ്ടുപിടിക്കാം എന്താണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന്.
അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ഈ കുഞ്ഞിനെ കാണാതെ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയത് നമുക്ക് എല്ലാവർക്കും സന്തോഷമാണ്. പക്ഷെ ഒപ്പം എന്താണ് ഇതിൻ്റെ പിന്നിൽ ഉള്ളതെന്നുള്ളത് ഇതൊരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് ഇതിൽ നിന്നൊരു പാഠം സ്വീകരിച്ചുകൊണ്ട് നിർബന്ധമായും സർക്കാരും ഇത്തരം ഈ ഏജൻസികളും അന്വേഷിക്കണം. പോലീസുണ്ട്, എല്ലാ ഏജൻസികളും ഒരുമിച്ച് അന്വേഷിച്ച് എന്താണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് കണ്ടുപിടിക്കണം. കാരണം ഇത് നമ്മൾ വിചാരിക്കും പോലെ ഒരു കുഞ്ഞിനെ കാണാതായി തിരിച്ചു കിട്ടി എന്നുള്ള സന്തോഷത്തിൽ പിന്നെ നമ്മൾ ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് കടന്നു പോകാതിരിക്കുന്നത് പലപ്പോഴും പിന്നീട് അനക്കള വരെ ദുരന്തങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കും എന്നുള്ളത് ഉറപ്പാണ്.
അതെ,
അതിനുവേണ്ട നടപടികളാണ് നമുക്ക് വേണ്ടത്, അതല്ലാതെ വെറുതെ വാഗ്ദാനങ്ങളല്ല.
നമസ്കാരം.